ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ ഡിവൈൻ മെസ്സേജാണ് നോക്കുന്നത്. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഇന്നുള്ള മെസ്സേജ് എന്ന് നമുക്ക് നോക്കാം. ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. Three of Wands, Magician, Page of Pentacle, Six of Wands, Eight of Swords, Five of Swords, Ten of Wands ആണ് ബോട്ടം വന്നിട്ടുള്ളത്. Kangaroo, Shield, Teardrops, Bow, August, Wheel, Luck, Box, Well. ഇത്ര വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ഒരു എനർജി ഇന്നത്തെ ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ചിലർക്ക് ഒരു യൂണിയനാണ് കാണുന്നത് കേട്ടോ. ചില ആൾക്കാർക്ക്, സെപ്പറേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് യൂണിയനാണ് കാണുന്നത്. ചിലർ പാർട്ട്ണർഷിപ്പിലൊരു ബിസിനസ് തുടങ്ങേണ്ട ഒരു സമയമായിരിക്കും. അപ്പോൾ അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ ത്രീ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ആ ഒരു ബിസിനസ് തുടങ്ങാനുള്ള ഒരു പ്രിപ്പറേഷൻ നിങ്ങൾ തുടങ്ങുന്നുണ്ടായിരിക്കും. അപ്പം അതിൻ്റെ ഒരു പ്ലാനിങ്ങിലുണ്ട് എന്നുള്ളതാണ്. ഒരു പുതിയ എന്തോ ഒരു കാര്യം നിങ്ങൾ തുടങ്ങാനുള്ള ഒരു പ്ലാനിങ് ഉണ്ട്. ചിലപ്പോൾ അതൊരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇത് വന്നിട്ട് നിങ്ങളതിനെക്കുറിച്ച് അത് മുന്നോട്ട് പോകണോ വേണ്ടയോ എന്ന് ആലോചിക്കുന്ന ഒരു സമയം ആയിരിക്കാം ചില ആൾക്കാർക്ക്. അതിങ്ങനെ പ്ലാനിങ് ചെയ്യുന്നു, ഇത് മുന്നോട്ട് പോയാൽ എങ്ങനെയായിരിക്കും, ഇത് അപ്പോൾ ചിലപ്പോൾ ഒരു വിവാഹം വന്നിട്ട് അത് ഫിക്സ് ചെയ്യണോ വേണ്ടയോ എന്ന് നിങ്ങൾ ഞാൻ ആലോചിക്കുന്നുണ്ടായിരിക്കും. ചിലർക്കൊരു റിലേഷൻഷിപ്പ്, ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് വന്നതായിരിക്കാം. അപ്പോൾ അത് നിങ്ങൾ ആലോചിക്കുന്നത് മുന്നോട്ട് പോയാൽ നല്ലതായിട്ട് പോകുമോ അതോ എങ്ങനെയായിരിക്കും എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ കാണുന്നുണ്ട്. മജീഷ്യനാണ്. ചില കാര്യങ്ങൾക്ക് പെട്ടെന്ന് ആക്ഷൻ എടുക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് നല്ല മതിപ്പ് തോന്നുന്ന ഒരു ദിവസം കൂടിയാണ്. നിങ്ങൾക്കറിയാം എനിക്കിത് പറ്റും, അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ ഒരുപാട് ഇന്നേ ദിവസം ഒരുപാട് ബിസി ആയിരിക്കും, ഒരുപാട് ജോലി ചെയ്യേണ്ടതായിട്ട് വരും എന്നാണ് ടെൻ ഓഫ് വാൻഡ്സ് പറയുന്നത്. ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ. അപ്പം അതിൽ നിങ്ങൾക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പൂർത്തിയാക്കാൻ പറ്റും. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഞാനൊരു മജീഷ്യനാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ പവറിൽ വിശ്വസിക്കാൻ പറ്റുന്നൊരു ദിവസമാണ്. നിങ്ങൾക്കൊരു സെൽഫ് കോൺഫിഡൻസ് കൂടുതലുള്ളൊരു ദിവസമാണ്. അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ പേജ് ഓഫ് പെന്റക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ശരിക്കും പുതിയ തുടക്കമാണ്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിരുന്ന കാര്യം നിങ്ങളിലേക്ക് വരുന്നൊരു ദിവസം കൂടിയാണ്. നിങ്ങൾ വളരെ ആഗ്രഹിച്ച കാര്യം എന്തോ ഒന്ന് ഓഫറായിട്ട് നിങ്ങളിലേക്ക് വരുന്നുണ്ട്, അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ സിക്സ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ മറ്റുള്ളവർ ശരിക്കും നിങ്ങളെ അപ്രീസിയേഷൻ കിട്ടുന്നൊരു ദിവസമാണ് നിങ്ങൾക്ക് ഇന്നേ ദിവസം മറ്റുള്ളവരിൽ നിന്ന്. അപ്പോൾ അങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും വിക്ടറിയാണ് ഇന്നേ ദിവസം. എന്ത് സ്ട്രഗിളിലൂടെ കടന്നു പോയാലും നിങ്ങൾക്ക് വിക്ടറി ഉണ്ട് എന്നാണ് കാണുന്നത്. പിന്നെ എയ്റ്റ് ഓഫ് സോർട്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു നെഗറ്റീവ് തോട്ടിൽ ചിലരെങ്കിലും ഒരു നെഗറ്റീവ് തോട്ടിൽ ഇരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അവർ നെഗറ്റീവ് തോട്ടിലിരിക്കാൻ ചില ആൾക്കാർ നെഗറ്റീവ് തോട്ടിലിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതിൽ പുറത്തിറങ്ങാൻ നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നു, ഒരു സ്റ്റക്കായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. ചില ആൾക്കാരത് സ്വയം ഇരിക്കുന്നതാണ് കേട്ടോ. ചില ആൾക്കാർ ഒരു ട്രാപ്പിലായ പോലെ ഇരിക്കുന്നുമുണ്ട്, അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ ഫൈവ് ഓഫ് സോൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ചില റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഒരു ചതി പോലെ പറ്റിയ ആൾക്കാർക്ക് ശരിക്കും അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനുള്ള എന്തോ ഒരു സാഹചര്യം ഇന്ന് വരുന്നു എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ട്രാപ്പിലായി പോയ പോലത്തെ ചില റിലേഷൻഷിപ്പിൽ ട്രാപ്പിലായി പോയ ആൾക്കാരാണെങ്കിൽ അതിൽ എങ്ങനെ അതിൽ ചതി പറ്റിയെന്ന് മനസ്സിലാക്കിയപ്പോൾ എങ്ങനെ മുന്നോട്ടേക്ക് പോകാമെന്നുള്ളൊരു വഴി കണ്ടുപിടിച്ചത് പുറത്തേക്ക് ഇറങ്ങുന്നു എന്നും കാണുന്നുണ്ട് കേട്ടോ. പിന്നെ കങ്കാരുവാണ്. അപ്പം ഈ സമയം എന്ന് പറയുന്നത് ചിലപ്പം നമ്മൾ കുറച്ചുകൂടി നമ്മളുടെ ലൈഫിൽ എഫേർട്ട് ഇടേണ്ട ഒരു ദിവസമാണ്, അല്ലെങ്കിൽ ഒരു സമയമാണ്. അപ്പോൾ നമ്മൾ ചില സമയത്ത് നമ്മളൊന്ന് മിണ്ടാതിരിക്കുന്നു എന്നെങ്കിലും ഒന്നും ആക്ഷൻ എടുക്കാതിരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. നമ്മൾ തന്നെ കുറച്ച് വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഒരു കാര്യം ഇന്ന് തിരിച്ചറിയുന്നു, ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. ചില ആൾക്കാർക്ക് എന്തെങ്കിലും അസുഖങ്ങൾ ബുദ്ധിമുട്ടിക്കും എന്ന് കാണുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ അതൊരു അലർജി പോലത്തെ ഒരു അസുഖങ്ങൾ കുറച്ച് കൂടുന്ന ഒരു സമയമാണ്. ഇപ്പം നിങ്ങളിങ്ങനെ അത് കൂടിയിരിക്കുന്നുണ്ടായിരിക്കാം. പിന്നെ നിങ്ങൾ തന്നെ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഒരു സമയമാണത്. അപ്പോൾ മറ്റുള്ളവരാരും നിങ്ങളെ ഒന്ന് രക്ഷിക്കുമെന്നോ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുമെന്നോ ഒന്നും ചിന്തിക്കരുത്. നിങ്ങൾ തന്നെ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെയോ ഒരു വലിയ സങ്കടം വരുന്നു എന്ന് കാണുന്നുണ്ട്. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് എനിക്കത് മുന്നോട്ട് പോകാൻ പറ്റണില്ലല്ലോ, എനിക്ക് എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിക്കുന്നതെന്ന് എപ്പോഴെപ്പോഴും സ്വയം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്, കുറച്ച് ആൾക്കാർ. പിന്നെ ചില സമയങ്ങളിൽ നിങ്ങൾ ആ ഒരു വിഷമമൊക്കെ വിട്ടിട്ട് നിങ്ങൾക്കൊരു ഗോൾ സെറ്റ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വിഷമിച്ചിരിക്കുന്ന ആൾക്കാർ അത് പോട്ടെ എന്ന് വിചാരിക്കണം കേട്ടോ. അതിൽ ആ ഒരു ഇതിൽ തന്നെ ഇരിക്കരുത്. അതൊക്കെ മാറി നിങ്ങൾക്കൊരു ഗോളുണ്ട്, നിങ്ങൾക്ക് ആ ഗോൾ സെറ്റ് ചെയ്യണം, അതിലേക്ക് എത്തണമെന്ന് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് വിചാരിക്കുക, പരിശ്രമിക്കുക. ഐ ആണ് സൈക്കിക് എബിലിറ്റി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ഇൻഡ്യൂഷൻ നിങ്ങൾ വിശ്വസിക്കുക. പല കാര്യങ്ങളും നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങൾ നിങ്ങൾ അത് വിട്ട് കളഞ്ഞിട്ടുണ്ടായിരിക്കും. അത് കെയർ ചെയ്യാതെ പോയിട്ടുള്ളത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടായിരിക്കാം, ഒരു വിഷമങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പം ഇന്നേ ദിവസം ശരിക്കും ഇന്നേ ദിവസം നിങ്ങൾക്ക് തോന്നുന്ന ഇൻഡ്യൂഷൻസ് കൃത്യമാണ് എന്ന് മനസ്സിലാക്കുക. ഇത് ആ നടക്കാൻ പോകുന്ന കാര്യമായിരിക്കും നിങ്ങൾക്ക് വരുന്നത്, അല്ലെങ്കിൽ മുന്നോട്ട് എങ്ങനെ പോകണമെന്നൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, ഒരു ഇൻഡ്യൂഷൻ പോലെ. അത് ഇൻഡ്യൂഷനാണ്. അപ്പോൾ അത് വിശ്വസിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ കുറച്ചുകൂടി ചിന്തിക്കണം എന്നുള്ളതാണ്. ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യുക, എടുത്തു ചാടി ഒരു കാര്യം ചെയ്യരുത് എന്ന് വന്നിട്ടുണ്ട്. ഓഗസ്റ്റ് മന്ത് എന്തോ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് നടക്കാൻ പോകുന്നുണ്ടായിരിക്കാം ഓഗസ്റ്റ് മന്തിൽ. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു വീടിൻ്റെ പാലുകാച്ച് പോലെ എന്തെങ്കിലും നടക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ കല്യാണം നടക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഇതൊന്നും അല്ലെങ്കിൽ ഒരു ട്രാവലിനെ കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ, ത്രീ ഓഫ് വാൻസ് ആണ്, അത് ട്രാവലിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ടെങ്കിൽ ആ ആഗസ്റ്റിൽ നിങ്ങൾ ട്രാവൽ ചെയ്യും എന്നുള്ളതാണ്. നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, ട്രാവൽ ചെയ്യാൻ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓഗസ്റ്റ് മാസത്തിൽ അത് സംഭവിക്കും എന്ന് കാണുന്നുണ്ട്. വീലാണ്. ചിലപ്പോൾ നിങ്ങൾ ഓവർ തിങ്ക് ചെയ്ത് ഒരുപാട് ടെൻഷൻ അടിക്കുന്നതിനേക്കാളും നിങ്ങൾ ആ ജീവിതത്തെ ആ ഒരു ഫ്ലോയിൽ വിട്ടുകൊടുക്കാൻ പറയുന്നുണ്ട്. അത് വരുന്നത് വരട്ടെ എന്ന് വിചാരിച്ച് വിട്ടുകളയുക. ഓവർ തിങ്ക് ചെയ്ത് അതിൽ ഒരുപാട് വിഷമിച്ചിരിക്കേണ്ട കാര്യമില്ല. പിന്നെ ലെഗാണ്. നിങ്ങൾ ഒരു പുതിയ എക്സ്പീരിയൻസ്, പുതിയ കാര്യം ഇന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. എൻറ്റയർലി പുതിയ കാര്യമാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത എന്തോ ഒരു കാര്യം ഇന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. ബോക്സാണ്. ചില ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കിട്ടും. ആരെങ്കിലും, ഒന്നുകിൽ നിങ്ങളുടെ ഏറ്റവും ഫ്രണ്ട്സോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ, അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന ആരെങ്കിലും ഒരു ഗിഫ്റ്റുമായി നിങ്ങൾക്ക്, അല്ലെങ്കിൽ ചിലപ്പോൾ സർപ്രൈസായിട്ടൊരു ഗിഫ്റ്റ് തരുമായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ കാണുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് നിങ്ങൾ കുടുംബത്തോടൊപ്പം ആഗ്രഹിച്ചിരുന്ന എന്തോ ഒരു കാര്യം അത് നിങ്ങളുടെ ലൈഫിൽ റിയലായി സംഭവിക്കുന്നതിന്റെ ഒരു സന്തോഷത്തിലായിരിക്കാം ഇന്ന്. ചിലപ്പോൾ ഒരു വണ്ടി വാങ്ങിക്കുന്ന കാര്യം കുറേ കാലം കൊണ്ട് നിങ്ങളിങ്ങനെ ആഗ്രഹിച്ചിരുന്നെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾ വണ്ടി വാങ്ങുന്നുണ്ടായിരിക്കാം. കാരണം അത് ഫാമിലി വിഷസ് കം ട്രൂ ആണ്. അപ്പം നിങ്ങൾ എല്ലാവരും കൂടി ആഗ്രഹിച്ച കാര്യമായിരിക്കും അത്. അപ്പം ആ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അത് കൂടുതലും ഒരു വാഹനവുമായി ബന്ധപ്പെട്ടതാണെന്നാണ് എന്റെ മനസ്സിലേക്ക് വന്നത്. അങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ പൊതുവേ നല്ലൊരു ദിവസമാണ് ഇന്ന്. അപ്പം നെഗറ്റീവ്സ് ഒക്കെ ഉണ്ടാകാം കേട്ടോ. എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നെഗറ്റീവ്സ് ഒക്കെ ഉണ്ടാകാം. അത് എല്ലാ ദിവസവും ഉണ്ടാവാം. പകുതി നമ്മൾ 50-50 ആയിട്ട് എടുക്കുക അത്. പക്ഷേ അത് 50-50 ആയി എടുത്താൽ മാത്രമേ നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ നല്ലതും ചീത്തയും ഒരുപോലെ കാണാൻ ശ്രമിക്കുക, അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ നല്ല ഭയങ്കര സന്തോഷം വരുമ്പോൾ അങ്ങ് നമ്മൾ മതിമറന്നും സന്തോഷിക്കുകയും വിഷമം വരുമ്പോൾ അതിലങ്ങ് ആണ്ടുപോവുകയും ചെയ്യാതിരിക്കുക. ബാലൻസ് ചെയ്യാനുള്ളൊരു കരുത്തുണ്ടാക്കിയെടുക്കുക. അതൊരു കരുത്താണ് നമ്മൾ ജീവിതത്തെ ബാലൻസിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് പ്രാർത്ഥിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക. ആ ഒരു ശരിക്കും മനസ്സിനെ നമ്മൾ വരുതിയിലാക്കാനുള്ളൊരു ശ്രമം നടത്തിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഈ മെസ്സേജ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇതാണ് നിങ്ങളുടെ അവസ്ഥയെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാവരുടെയും ആഗ്രഹങ്ങൾ നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി.